ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ഒരു സൂപ്പർ ഗോതമ്പ് ദോശയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. സൂപ്പർ പറഞ്ഞാൽ സാധാരണ ഉണ്ടാക്കുന്നതിന് ഒരു വ്യത്യസ്തമായിട്ട്. സാധാരണ നമ്മൾ ഗോതമ്പ് ദോശ ഉണ്ടാക്കുമ്പോൾ അതിങ്ങനെ കുഴഞ്ഞ് മറിഞ്ഞിട്ടല്ലേ കിടക്കുക. ഇത് കുറച്ചിങ്ങനെ മൊരിഞ്ഞിട്ടുള്ള അടിപൊളി ടേസ്റ്റിലുള്ള ഗോതമ്പ് ദോശ കേട്ടോ. ഇതിൽ ഇൻഗ്രീഡിയൻസ് ഒന്നും വേറെ കൂട്ടുന്നില്ല കേട്ടോ, നമ്മുടെ ഗോതമ്പ് പൊടി മാത്രമേ ഉള്ളൂ. ഞാനിവിടെ എടുത്തിരിക്കുന്ന ആശീർവാദിൻ്റെ ഗോതമ്പ് പൊടി ആ അളവ് പാത്രത്തിന് ഒരു പാത്രമാണ്. പിന്നെ കുറച്ച് ഉപ്പും. ഗോതമ്പ് ദോശയിൽ ഉപ്പ് അധികം ആവാൻ പാടില്ല, ഒട്ടും ടേസ്റ്റ് ഉണ്ടാവില്ല കഴിക്കാൻ. അതിലേക്ക് ഇത് അതേ കപ്പിൽ ഒരു കപ്പ് വെള്ളം ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് മുഴുവൻ ഒന്നിച്ച് ഒഴിച്ച് കൊടുക്കരുത്. വെള്ളം ആവശ്യത്തിന് ഒഴിച്ച് കൊടുത്തിട്ട് വേണം പതുക്കെ ഒന്നിങ്ങനെ ഇളക്കിയെടുക്കാൻ. ഒരുപാട് വെള്ളം ഒഴിച്ചിട്ട് മാവ് നമ്മൾ ലൂസാക്കി എടുക്കരുത്. സാധാരണ നമ്മൾ ഗോതമ്പ് ദോശയ്ക്ക് മാവ് കുഴയ്ക്കുമ്പോൾ അങ്ങനെ നല്ല ലൂസായിട്ടല്ലേ ഉണ്ടാക്കുക. ഇതിങ്ങനെ കുറച്ച് കട്ടിയിലാണ്. ഞാൻ അളവ്, വെള്ളത്തിൻ്റെ അളവ് പറയാവുന്നത് എന്താ വെച്ചാൽ നമ്മൾ ഒന്നിച്ചും കൂടെ ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ അത് കുറച്ച് ലൂസായി പോവും. വെള്ളത്തിൻ്റെ അളവ് നമ്മൾ നോക്കി തന്നെ ഒഴിക്കണം. കാരണം ആശീർവാദിൻ്റെ പൊടിയാണിത്. ഇതിന് ചിലപ്പോൾ വെള്ളം കുറച്ച് കൂടുതൽ വേണം. നമ്മൾ ഈ റേഷൻ കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന ഗോതമ്പ് പൊടിക്ക് അത്ര വെള്ളം ഒഴിക്കേണ്ട ആവശ്യം ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വെള്ളത്തിൻ്റെ അളവ് നോക്കി നോക്കി ഒഴിക്കണം പറയുന്നത്. പക്ഷെ മാവ് കലക്കണ രീതി ഞാൻ എത്ര വെള്ളം വേണമെന്നുള്ളത് കാണിച്ചു തരാം കേട്ടോ. ആ ഒരു പരുവത്തിനാണ് ഏത് ഗോതമ്പ് പൊടി എടുക്കുകയാണെങ്കിലും നമ്മൾ കുഴക്കുക. ഇതുണ്ടോ, ഇങ്ങനെ വീഴണം, കുറച്ച് കട്ടിക്ക് കണ്ടില്ലേ. നമ്മൾ മുഖത്തൊക്കെ തേക്കാനുള്ള ഫേസ് പാക്ക് ഉണ്ടാക്കില്ലേ, ആ ഒരു രീതിക്ക് കേട്ടോ. ആ ഒരു രീതിക്ക് ഇത് കലക്കാൻ പാടുള്ളൂ, നല്ല ലൂസാക്കരുത്. അപ്പോൾ നമ്മുടെ ഗോതമ്പ് ദോശ അങ്ങനെ കുറച്ച് മൊരിഞ്ഞ് കിട്ടില്ല. ഗോതമ്പ് ദോശ സാധാരണ നമുക്ക് മൊരിഞ്ഞിട്ടൊന്നും കിട്ടില്ലല്ലോ, അങ്ങനെ കുഴഞ്ഞിട്ടല്ലേ കിട്ടുള്ളൂ. ഇതേപോലെ ഒന്ന് കുറച്ചും കൂടി വാങ്ങാൻ തിക്കാക്കാം കേട്ടോ, കുഴപ്പമില്ല. ഇത്തിരി ലൂസായതിൻ്റെ ഇത് കുറച്ചും കൂടി വെള്ളം കുറച്ച് ഒഴിച്ച് നല്ലോണം ഒന്ന് ഇളക്കി നല്ല മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് അടിച്ചാലും നന്നായിരിക്കും കേട്ടോ. അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഇനി തവ ചൂടാവാൻ വെച്ചിട്ട് നല്ലോണം ചൂടാവരുത് കേട്ടോ തവ അങ്ങനെ, അപ്പോൾ നമുക്ക് അടി പിടിക്കും. അങ്ങനെ ചീ ചൂ എന്നൊക്കെ ശബ്ദം കേൾക്കില്ലേ, അപ്പോഴേ ഒഴിക്കാൻ പാടുള്ളൂ. തവ ചൂടാവണതിന് മുമ്പേ ഒഴിക്കരുത്, അപ്പോഴും നമ്മൾ കല്ലിൽ ഒട്ടിപ്പിടിക്കും. കുറച്ച് വെളിച്ചെണ്ണ നെയ്യോ ഒക്കെ അതിൻ്റെ മേലെ ഇങ്ങനെ തൂവി കൊടുക്കാം കേട്ടോ, കുറേശ്ശെ, അധികമൊന്നും ആവരുത്. ദിവസേന ഗോതമ്പ് ദോശ കഴിക്കണവരാണെങ്കിൽ എണ്ണയൊന്നും ചേർക്കണ്ട. അപ്പോൾ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് കുറച്ച് ആർഭാടത്തിന് ലേശം എണ്ണ തേച്ചെന്നേ ഉള്ളൂ. കണ്ടില്ലേ, ഒട്ടും ഒട്ടിപ്പിടിക്കാണ്ട് അധികം കുഴഞ്ഞു പോവാതെ നമ്മുടെ ഗോതമ്പ് ദോശ കിട്ടിയിരിക്കുന്നത്. പിന്നെ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. കറിയൊന്നും ഇല്ലാതെ തന്നെ നമുക്കിത് വെറുതെ കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടാവും. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഗോതമ്പ് ദോശ അധികം ആൾക്കാർക്കൊന്നും അത്ര ഇഷ്ടമുള്ളതല്ലല്ലോ, പക്ഷെ ഇങ്ങനെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കൂ, നല്ല ടേസ്റ്റായിരിക്കും. കണ്ടില്ലേ, അധികം കുഴഞ്ഞു പോവാതെ നമ്മുടെ ഗോതമ്പ് ദോശ കിട്ടിയിരിക്കുന്നത്. ഇതാ കുറച്ച് മൊരിഞ്ഞിട്ട് കിട്ടും.
ഇനി ഇതങ്ങനെ കുഴഞ്ഞ പോലെ കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരു കാസറോളിലിട്ട് അടച്ച് വെച്ചാലും മതി കേട്ടോ. പെട്ടെന്ന് അത് സ്മൂത്താവും. കണ്ടില്ലേ? നെയ്യൊക്കെ ഒഴിച്ചിട്ട് ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റാട്ടോ. ഇഷ്ടമില്ലാത്തവരും കൂടി ഇതുപോലെ ഉണ്ടാക്കിയാൽ കഴിക്കും. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഗോതമ്പ് ദോശ ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം ഫ്രണ്ട്സ്. നിങ്ങളുടെ കമൻറ്റാണ് നമുക്ക് മുന്നിലേക്ക് വീഡിയോ ഒക്കെ ഇടാനുള്ള ഒരു പ്രചോദനം കേട്ടോ. അപ്പോൾ എന്താണോ നിങ്ങളുടെ അഭിപ്രായം അത് താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം ഫ്രണ്ട്സ്. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഗോതമ്പ് ദോശ ഉണ്ടാക്കി നോക്കുക. നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരാം.